P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Company board L G എസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി Company board L G എസിന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് മികച്ച രീതിയിലേക്ക് റാങ്കിലേക്കും അതുവഴി ഒരു ജോലിയിലേക്കും എത്തിപ്പെടുക എന്നതാണ്. അപ്പോൾ ഓൾറെഡി ഇരുപതിന് മുകളിൽ ക്ലാസ്സുകൾ ഇതുവരെ ആയിട്ടുണ്ട്. ഇതുവരെ എടുത്തുള്ള മുഴുവൻ ക്ലാസ്സുകളും Company board L G S twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടു നോക്കുക. Company board L G എസിന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Company board L G എസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് എസ് സി ആർ ടിയും പ്രീവിയസ് ഇയർ സെറ്റും പൊതുവിജ്ഞാനവും മാത്സും സയൻസും കറണ്ട് അഫയേഴ്സും എല്ലാം കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ Company board L G S study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. Company board L G എസിന് വേണ്ടി സിലബസിനെ മുഴുവൻ കവർ ചെയ്ത് റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. റാങ്ക് ലിസ്റ്റോട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന മോഡൽ എക്സാം സെക്ഷൻ ആണ്. പി എസ് സിയുടെ അതേ മാതൃകയിൽ പഠന മോഡൽ എക്സാം ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും Company board L G എസിന്റെ മോഡൽ എക്സാം സെക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Company board L G S model exam എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. മോഡൽ എക്സാമും സ്റ്റഡി മെറ്റീരിയൽസും വേണ്ടവർ Company board L G S model and study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ എവിടെ വരെ പഠിച്ചു നിർത്തിയെന്ന് ഓർക്കുന്നുണ്ടോ? നമ്മൾ ഫസ്റ്റ് ഭാഗം മൊത്തം പഠിച്ചു കഴിഞ്ഞു. ഇപ്പോ സെക്കൻഡ് ഭാഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയും രണ്ടാം പഞ്ചവത്സര പദ്ധതിയും മൂന്നാം പഞ്ചവത്സര പദ്ധതിയും നാലാം പഞ്ചവത്സര പദ്ധതിയും ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയും ആറാം പഞ്ചവത്സര പദ്ധതിയുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് പഠിക്കാം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് എന്നു മുതൽ എന്ന് വരെയാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു കാലഘട്ടമായിട്ട് വരുന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എന്താണ്? ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നതാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വെച്ച ലക്ഷ്യം. നമുക്കറിയാം ഓരോ പഞ്ചവത്സര പദ്ധതി പഠിക്കുമ്പോഴും അതിനെന്താണ് ഓരോരോ ലക്ഷ്യങ്ങളുണ്ടല്ലേ. അപ്പൊ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്താ? ഇപ്പൊ തന്നെ പഠിച്ചോണം. എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എന്നോടൊപ്പം പറഞ്ഞേ, എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൂടാതെ കുറച്ച് ഉപലക്ഷ്യങ്ങൾ കൂടി അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് ഉണ്ടായിരുന്നു. ഏതെല്ലാമായിരുന്നു അത്? കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക. കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ആരാണ്? ഡി പി ധർ ആണ്. ആരാണ്? ഡി പി ധർ ആണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത്.
വൈദ്യുത വിതരണം നിയമം ഭേദഗതി ചെയ്ത വർഷം എന്താണ്? വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്യപ്പെടുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്യപ്പെടുന്നത് എന്നുകൂടി ഓർത്തിരിക്കുക. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്ന അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ വൈദ്യുത വിതരണം നിയമം ഭേദഗതി ചെയ്ത വർഷം എന്നാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്. അതായത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്യപ്പെടുന്നത്. ജോലിക്ക് കൂലി ഭക്ഷണം എന്നീ പദ്ധതി ആരംഭിച്ചതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണോ? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചതും ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അപ്പൊ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ. പറഞ്ഞ എന്ന് മുതൽ എന്ന് വരെയാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. എന്തായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റു ഉപലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക. എന്താണ്? കാർഷിക വൃത്തിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ഡി പി ദറാണ്. വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്നീ പദ്ധതികൾ ആരംഭിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താ? പറഞ്ഞേ, കണ്ണടച്ച് പറഞ്ഞോളോട്ടെ. ഇതെല്ലാം ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ പോലും ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒന്നുപോലും മിസ്സായി പോവരുത്. പറയാ എന്നാണ് ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ഏത് പഞ്ചവത്സര പദ്ധതി കാലവുമായി ബന്ധപ്പെട്ടതാ? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ഇന്ത്യയിൽ ഇരുപത് ദിന പരിപാടി ആരംഭിച്ചത് ഏത് കാലഘട്ടത്തിലാ? അതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ. ഇന്ത്യയില് ഇരുപത് ദിന പദ്ധതി എന്താണ്? ഇരുപത് ദിന പദ്ധതി ആരംഭിക്കുന്നതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അപ്പൊ അങ്ങനെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ആരായിരുന്നു പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു കേട്ടോ. അതുകൂടി ഓർത്തിരുന്നോളാം. ഇന്ദിരാഗാന്ധി ആയിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നിരുന്നത്. ഇനി അതുപോലെ I C D S, I C D എസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താണ് I C D S എന്ന് പറയുന്നത്? നമ്മുടെ സമഗ്ര ശിശു വികസന സേവന പദ്ധതിയാണല്ലോ I C D S. ഇത് നിലവിൽ വന്നതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ. I C D S എന്നാണ് I C D S നിലവിൽ വന്നതെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് I C D S എന്താണ് സമഗ്ര ശിശു വികസന സേവന പദ്ധതി നിലവിൽ വരുന്നത്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പത്ത് പഞ്ചവത്സര പദ്ധതി ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണെന്ന് ഓർത്തോണം കേട്ടോ. കാലാവധി പൂർത്തിയാക്കാൻ അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ഫോർ പോയിന്റ് ഫോർ പെർസെന്റേജ് ആയിരുന്നു. ഫോർ പോയിന്റ് ഫോർ പെർസെന്റേജ് ആയിരുന്നു എന്താണ് ഈ ഒരു പദ്ധതി എന്താണ് മുന്നോട്ട് വെച്ച വളർച്ചാ നിരക്ക്. കൈവരിച്ചത് എത്രയാ? Four point eight percentage. Four point eight percentage കൈവ വളർച്ച കൈവരിച്ചു. ഫോർ പോയിന്റ് ഫോർ പെർസെന്റേജ് ആയിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. അതിൽ കുറച്ചുകൂടി വളർച്ചാ നിരക്ക് കൈവരിക്കാൻ എന്താണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണെന്ന് ഓർത്തോളണം കേട്ടോ. അപ്പോ ഇന്ത്യയിലെ ഇരുപതിന പരിപാടി ആരംഭിച്ചത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ, അതായത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. I C D S ആരംഭിക്കുന്ന അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഫോർ പോയിന്റ് ഫോർ പെർസെന്റ് വളർച്ചാ നിരക്ക് ലക്ഷ്യം വച്ച് വയ്ക്കുകയും ഫോർ പോയിന്റ് എയ്റ്റ് പെർസെന്റേജോളം വളർച്ചാ നിരക്ക് കൈവരിക്കുകയും ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി പൂർത്തിയാക്കാത്ത പഞ്ചവത്സര പദ്ധതിയാണെന്ന് കൂടി ഒന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്ത് ചെയ്തിട്ടില്ല? കാലാവധി പൂർത്തിയാക്കാത്ത പഞ്ചവത്സര പദ്ധതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും കാലാവധി പൂർത്തിയാക്കാതെ എന്തുകൊണ്ട് ഈ പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിയെന്ന്. ഇതിനൊരു കാരണമുണ്ട്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് ആരംഭിച്ചൊരു പദ്ധതി ഉണ്ട് കേട്ടോ. ഈ പദ്ധതി നിർത്തലാക്കി പുതിയൊരു പദ്ധതി ആരംഭിച്ചു. അതിന്റെ പേരാണ് റോളിംഗ് പ്ലാനിങ്. എന്താണ് റോളിംഗ് പ്ലാനിങ് എന്ന് പറയുന്ന ഒരു പദ്ധതി? റോളിംഗ് പ്ലാൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് ആരംഭിച്ചതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടങ്ങളിലാണ് റോളിംഗ് പ്ലാൻ എന്ന് പറയുന്ന പദ്ധതി നിലവിൽ വരുന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ഈ ഒരു പദ്ധതി നമ്മുടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി അങ്ങ് നിർത്തലാക്കി. എന്നിട്ട് എന്താരംഭിക്കുന്നു? റോളിംഗ് പ്ലാൻ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ എൺപത് കാലഘട്ടങ്ങളിൽ റോളിംഗ് പ്ലാൻ എന്ന് പറയുന്ന പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനകത്ത് ഈ ഒരു റോളിംഗ് പ്ലാനിനെ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമുണ്ട്, ഏഷ്യൻ ഡ്രാമ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഈ റോളിംഗ് പ്ലാനിനെ കുറിച്ച് എന്താണ് പറയുന്നുണ്ട് കേട്ടോ. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലായിരുന്നു ജനതാ ഗവൺമെന്റ് ആണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. റോളിംഗ് പ്ലാൻ പദ്ധതി ആരാ കൊണ്ടുവന്നത്? മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ ഗവൺമെന്റ് ആണ് ഈ റോളിംഗ് പ്ലാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നോട് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി പഞ്ചവത്സര പദ്ധതികളൊക്കെ ഇന്ത്യ ഈ ഒരു ആശയം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ഫൈവ് ഇയർ പ്ലാൻ ഏത് രാജ്യത്തു നിന്നാണ് കടമെടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? അത് Soviet Union, so U S S R നിന്നാണ് കേട്ടോ ഈ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന കോൺസെപ്റ്റ് കടമെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ നോക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചിട്ടാണ്. എന്തൊക്കെ നമ്മൾ പറഞ്ഞു? അഞ്ചാം പഞ്ചവത്സര പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. കാർഷിക മേഖലയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക എന്നത് മറ്റു ഉപലക്ഷ്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ എന്താണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ എന്താ ഒരു ഇടയ്ക്ക് വെച്ച് പദ്ധതി നിർത്തലാക്കുകയും അതിന് പകരമായിട്ട് എന്ത് കൊണ്ടുവന്നു? റോളിംഗ് പ്ലാൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ, സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ. ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച പ്രധാനമന്ത്രി ആരാ? ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിലെ ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അപ്പൊ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലും ഇന്ദിരാഗാന്ധിയാണ് ഭരിച്ചത്. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലും ആര് തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചപ്പോ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു കേട്ടോ. തുടക്കം ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി എങ്കിലും ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം അവസാനിക്കുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി? അത് നമ്മുടെ രാജീവ് ഗാന്ധി ആയിരുന്നു എന്ന് കൂടി ഓർക്കുക. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്ന് പറയുന്നത് റോളിംഗ് പ്ലാന്റെ അവസാനം മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എന്ന് മുതൽ എന്ന് വരെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയായിരുന്നു. അപ്പൊ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Company board L G S, company board assistant, university assistant, assistant prison officer, woman civil excise officer, V F A, ktet category three and two social science and ktet category three and two psychology, അതുപോലെ എൽ പി യു പി ഇത്തരത്തിൽ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഈ പറയുന്ന ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ആറാം പഞ്ചവത്സര പദ്ധതി പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യ നവീകരിക്കുക, ജനസംഖ്യ വളർച്ചാ നിയന്ത്രണം. എന്തൊക്കെയായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സാങ്കേതിക വിദ്യ നവീകരിക്കലും ജനസംഖ്യ വളർച്ചാ നിയന്ത്രണം കൊണ്ടുവരികയും ഒക്കെ ആയിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഓർത്തോളുക കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിന് ഇന്ത്യയിൽ രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടന്നത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്തിലാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടക്കുന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? നമ്മുടെ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ഓർത്തോളുക. രണ്ടാം ഘട്ട ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം എത്രയാ? ആറ് ബാങ്കുകളാണ് കേട്ടോ. ആറ് ബാങ്കുകളാണ് രണ്ടാം ഘട്ട ദേശസാൽക്കരണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിന് ഇന്ത്യയിൽ രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടക്കുമ്പോൾ ഏത് പഞ്ചവത്സര പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്? ആറാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം ഘട്ടം നവീകരിച്ച അല്ലെങ്കിൽ ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയായിരുന്നു? ആറായിരുന്നു എന്ന് കൂടി ഓർക്കുക കേട്ടോ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നമ്മുടെ ഈ ഒരു എന്താണ് നബാർഡ് നബാർഡ് രൂപീകൃതമാകുമ്പോൾ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ എന്ത് ചെയ്യുന്നത്? നബാർഡ് രൂപീകൃതമാകുന്നത് എന്ന് കൂടി ഓർക്കുക. എന്നാ നബാർഡ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എന്താണ്? ജൂലൈ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപീകരിച്ചിരിക്കുന്നത്. ഇനി ആറാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വളച്ച വളർച്ചാ നിരക്ക്, ആറാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വെച്ച വളർച്ചാ നിരക്ക് എത്രയാ? Five point two percentage. Five point two percentage ആണ് ആറാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ട് വെച്ച വളർച്ചാ നിരക്ക്. കൈവരിച്ച എത്രയാ? Five point seven percentage. എത്രയാണ്? ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേജോളം കൈവരിച്ചു. മുന്നോട്ട് വെച്ച് ഫൈവ് പോയിന്റ് ടു പെർസെന്റേജ് ആയിരുന്നു. അപ്പോ വിചാരിച്ചതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് വളർച്ചാ നിരക്ക് അറ്റൈൻ ചെയ്യാൻ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തഞ്ച് കാലഘട്ടങ്ങളിലാണ്. ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ത്യയിൽ ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചപ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യ നവീകരിക്കുക, ജനസംഖ്യ വളർച്ച നിയന്ത്രണം തുടങ്ങിയവയൊക്കെ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിന് ഇന്ത്യ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത് ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. രണ്ടാം ഘട്ട ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? ആറാണ്. നബാർഡാണ് ഈ ഒരു സമയത്ത് നിലവിൽ വന്ന ബാങ്ക്. ഈ നബാർഡൊക്കെ നിലവിൽ വന്നത് ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടാം തീയതി. ഫൈവ് പോയിന്റ് ടു പെർസെന്റ് വളർച്ചാ നിരക്ക് മുന്നോട്ട് വയ്ക്കുകയും ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേജോളം വളർച്ചാ നിരക്ക് കൈവരിക്കുകയും ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? ആറാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചും ആറാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചുമാണ് നോക്കിപ്പോയത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കമ്പനി ബോർഡിന്റെയോ കമ്പനി ബോർഡ് അസിസ്റ്റന്റോ ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.